ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റേതാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ളൊരു സ്നാക്സായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ നമുക്കൊരു മാവ് കുഴച്ചിട്ടെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനിടാ ഒരു ഒന്നര ടീസ്പൂണ് ഈസ്റ്റ് എടുത്തിന്, പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടില്ല ഒരു അര കപ്പ് ഇളം ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് ഈസ്റ്റ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്ക് ഈസ്റ്റെല്ലാം നന്നായിട്ട് അങ്ങ് അലിഞ്ഞിട്ട് വരും. അപ്പോൾ ദാ ഈസ്റ്റെല്ലാം നന്നായിട്ട് തന്നെ അങ്ങ് കലങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് മൈദയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പ് മൈദ എടുത്തിന്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന അളവിനനുസരിച്ചിട്ട് മൈദയുടെ അളവും കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു എട്ട് snacks കിട്ടും. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുന്നുണ്ട്. ആ ഈസ്റ്റിൻ്റെ വെള്ളത്തിൽ തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കലാന്ന്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് നല്ല കുഴച്ചിട്ട് നല്ല സ്മൂത്താക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ മുകൾ ഭാഗം ഡ്രൈ ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഒരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കിത് നന്നായിട്ട് അങ്ങ് പൊങ്ങി വരും. ഇനി നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് രണ്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചോപ്പ് ചെയ്തെടുത്തിന്. ഇനിയിപ്പോൾ ഇത് ദാ അതിലേക്ക് ഇട്ട് കൊടുക്കലാന്ന്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാല പൗഡർ ചേർത്ത് കൊടുക്കലാണ്. ഞാനിപ്പോൾ ഇത് കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടിയാണ് ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഉള്ളി നന്നായിട്ട് തന്നെ അങ്ങ് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കലാന്ന്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളി നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലൻ്റെ ഉള്ളി നന്നായിട്ട് തന്നെ അങ്ങ് സോഫ്റ്റായി കിട്ടണം, എന്നാലാണ് നമ്മൾ snacks നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ അതിനായിട്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഉള്ളി കുറച്ച് അധികമായിട്ട് തന്നെ അങ്ങ് വാട്ടിയിട്ടെടുക്കണം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ, നമ്മൾ മസാലയുടെ റെഡിയായിന്. ഇനിയിപ്പോൾ ഇതാ രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞ് നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി കുഴച്ചിട്ട് നമുക്കൊരു രണ്ട് ഉരുളയാക്കിയിട്ടെടുക്കാം.
അപ്പോൾ ഇതാ സെയിം വലുപ്പത്തിലുള്ള രണ്ട് ഉരുളിയാണ് ഞാൻ ആക്കിയെടുത്തിനത്. അപ്പോൾ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ, പരത്താനൊന്നും വലിയ പണിയില്ല. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ പരത്തിയിട്ടെടുക്കലാന്ന്. കുറച്ച് കനത്തിൽ തന്നെ ഇത് പരത്തിയിട്ടെടുക്കണേ. ഇനി ഇത് നമുക്കില്ലേ നാലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കനത്തിൽ വേണം ഇത് പരത്തിയെടുക്കാൻ. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള മസാല വെച്ച് കൊടുക്കുക. പിന്നെ ഇതാ മുട്ട കൂടി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങ് കൂട്ടിയിട്ടെടുക്കലാന്ന്. പിന്നെ ഇങ്ങനെ വെള്ളം വെച്ചിട്ട് ഒട്ടിച്ചാൽ അങ്ങ് ഒട്ടി നിന്നോളും. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഓട്ടെ പരത്തണ്ട് നമുക്ക് എട്ട് snacks ആക്കി ഇട്ട് കിട്ടും. അപ്പോൾ ഇതാ മുഴുവനും ഞാനിതുപോലെ ഒന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടുന്നത് ബ്രെഡ് ക്രംസ് ആണ്. ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിന്, പിന്നെ സാധാ പച്ചവെള്ളം എടുത്തിന്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ വെള്ളത്തിൽ ഇതൊന്നിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കൂട്ടിയെടുക്കലാന്ന്. അപ്പോൾ ബ്രെഡ് ക്രംസ് നല്ലോണം തന്നെ ഇതിലേക്ക് അങ്ങ് പൊതിഞ്ഞിട്ടെടുക്കുന്നുണ്ട്. ഇതാ ഞാൻ മൊത്തം അങ്ങനെ ആക്കിയെടുത്തിന്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കലാന്ന്. അപ്പോൾ എണ്ണ ഭയങ്കരമായിട്ട് അങ്ങ് ചൂടാറ്, ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് പൊരിച്ചിട്ടെടുക്കാൻ. തിരിച്ചും മറിച്ചിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ബ്രെഡ് ക്രംസ് പുറത്ത് തേച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂട് ബാലൻസ് ചെയ്തിട്ട് വേണം ഇതൊന്ന് ചുട്ടിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഈ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ മുഴുവനും ഞാനിതുപോലെ ഒന്ന് ചുട്ടിട്ടെടുക്കട്ടെ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. വൈകുന്നേരം കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പം എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നില്ലെങ്കിലും ഓരോരുത്തർക്ക് നമുക്ക് സ്പെഷ്യലെല്ലാം ആക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. ഒന്ന് തിന്നുമ്പോൾ തന്നെ വയറെല്ലാം ഫില്ലാവും, അത്രയ്ക്ക് ഹെവിയായൊരു സ്നാക്സായത്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കാനും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.